നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് താല്പര്യമുള്ളവർ അതൊന്ന് കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നവീന്റെ വീട്ടില് മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് നവീന്റെ അമ്മ പത്മ ആ കാര്യം പറയണേ. ഒരു വീട്ടിൽ നിന്ന് തന്നെ രണ്ട് മരുമക്കൾ വന്നു. പക്ഷെ അതുകൊണ്ട് എന്താ, രണ്ടുപേരുടെ സ്വഭാവം വ്യത്യസ്തമല്ലേ? നയന നല്ല കുട്ടിയാണെങ്കിൽ അതിന് ഓപ്പോസിറ്റ് സ്വഭാവമല്ലേ നവ്യയുടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശൻ പറഞ്ഞു, അല്ല അത് പിന്നെ നവ്യയുടെ സ്വഭാവം പണ്ട് തൊട്ടേ അങ്ങനെയായിരുന്നു, ഇപ്പോഴെന്നല്ല. നവ്യ ആ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അങ്ങനെയായിരുന്നു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പഴയതുപോലൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും അബിയുടെയും ജലജയുടെയും കൂടെ കൂടി ആ സ്വഭാവത്തിന് വീണ്ടും ഓരോരോ മാറ്റങ്ങൾ വന്നോണ്ടിരിക്കുക. അതിപ്പോ നമുക്ക് എത്രയാന്ന് വെച്ചാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നേ, അതിനൊരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ പത്മ പറഞ്ഞു, എന്താണെങ്കിലും എനിക്കിഷ്ടം നയനയെ പോലുള്ള ഒരു പെൺകുട്ടിയെ കുടുംബത്തിലേക്ക് വരുന്ന എനിക്കിഷ്ടം. ഒരിക്കലും നവിയെ പോലുള്ള ഒരു കുട്ടിയെ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അനിയുടെ ജീവിതം തന്നെ നോർത്തു വെക്ക്. എല്ലാരും ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ പോയി ആലോചിച്ച് കെട്ടിക്കൊണ്ട് വന്ന പെൺകുട്ടി ആയിരുന്നല്ലോ അനാമിക. എന്നിട്ട് ഒടുവിൽ എന്തായി? അവളെ പോലെയുള്ള ഒരുത്തി ഒരു വീട്ടിലേക്ക് കയറി വന്നോട് കൂടിയിട്ട് ആ കുടുംബം തന്നെ ഒടുവില് നശിച്ച എല്ലാവരുടെ മുന്നിൽ നാണം കിടുന്നൊരവസ്ഥയിലേക്കായി പോയി കാര്യങ്ങൾ. അവൾ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി കഴിഞ്ഞപ്പോഴാ കുടുംബത്തിൽ സ്വസ്ഥതയെ സമാധാനം കിട്ടിയത്. അപ്പോഴേക്കും പത്മ ചോദിച്ചു, അല്ല എനിക്ക് വേറെ വല്ല കല്യാണം വല്ലതൊക്കെ പറയുന്നുണ്ടോ? ഇനിയിപ്പോ അധികം വയ്യാതെ തന്നെ ഡിവോഴ്സ് നടക്കുമല്ലോ, അങ്ങനെ വന്നാ അനിയുടെ കല്യാണം നടത്തണമല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്. പക്ഷേ എങ്കില് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവനാണെങ്കിലോ വേറെ ഒരു പെൺകുട്ടി വേണ്ടെന്നുള്ള ഒറ്റ നിലപാടില്ല. അതാ ഞാൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നവീന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ നവീൻ ചിലപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കും. വേറൊരു വിവാഹം വേണ്ടെന്ന് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പത്മേ. അപ്പോഴേക്കും നരസിംഹൻ പറഞ്ഞു, അത് ശരിയാ മൂർത്തി പറഞ്ഞത്, നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. അതെങ്ങനെയാ ഇവളോട് എത്ര പറഞ്ഞാലും ഇവളുടെ തലയിലേക്ക് കയറില്ല, ഇവളെ വടം വലിച്ചോണ്ടിരിക്കുക. ലാസ്റ്റ് അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നോക്കട്ടെ അവന്റെ മനസ്സിൽ ആരാ എന്താ ഉള്ളതെന്നൊക്കെ അറിയാൻ പറ്റുമെങ്കിൽ ചോദിച്ചറിയാം. പിന്നെ അവന് പറയാനെന്തോ ഒരു മടിയുണ്ടെന്ന് തോന്നേ. ഒരു പക്ഷെ നിങ്ങൾ സമ്മതിക്കാത്തോണ്ടായിരിക്കും. സമ്മതിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളും കൂടെ വന്ന് ആ വിവാഹം നല്ല ഗംഭീരമായിട്ട് നടത്തിത്തരും. അങ്ങനെയൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് അബിയെ കാണാനായിട്ട് ജലജ പോവാ. അപ്പൊ അന്നാണ് അബിയുടെ റിലീസിങ്. കുറച്ചു ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം അബി പുറത്തിറങ്ങുവാണ്. അപ്പൊ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ജലജയാണ് പോകുന്നത്. അങ്ങനെ അബിക്ക് വേണ്ടി കാത്തിരുന്നു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും അബി ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്.
ആ സമയം ജലജ ഓടിച്ചെന്നു. ജലജ ഓടിച്ചെന്ന് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എന്നാലും കുറച്ചു ദിവസം ജയിലിൽ കടന്നു കഴിഞ്ഞപ്പത്തിന് നിന്റെ കോലം ആകെ പാടെ മാറിപ്പോയടാ അബി. പിന്നെ ജയിലിൽ എന്ന് വെച്ചാൽ ഭയങ്കര സുഖമല്ലേ? എടാ ഇതിനെന്താണ് നമുക്ക് ഉറപ്പായിട്ടും പകരം വീട്ടണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നീ ജയിലിൽ കിടന്നോണ്ടേ എന്നെക്കാളും ഏറ്റവും കൂടുതൽ ദേഷ്യം ആർക്കറിയുന്ന ആർക്കെന്നറിയോ? നിന്റെ ഭാര്യയ്ക്ക, നവ്യക്ക. പിന്നല്ലാതെ അവൾക്കാണ് ദേഷ്യം കൂടുതൽ. അവളുടെ മനസ്സില് വലിയൊരു അഗ്നി എരിഞ്ഞോണ്ടിരിക്കുക. ഏത് നിമിഷം വെള്ളം പൊട്ടാവുന്നൊരു ബോംബ് കണക്കെ ഇപ്പൊ അവള് നിൽക്കുന്നേ. അവളുടെ ദേഷ്യം മൊത്തം അവളുടെ അനുജത്തിമാരോടാ, നന്ദുവിനോടും നയനയോടുവാ. അത് കേട്ടതും അഭി പറഞ്ഞു, അതങ്ങനെ തന്നെ വേണോമേ, നമ്മള് ദേ അവളുടെ മനസ്സിലുള്ള തീ ഇങ്ങനെ ആളി കത്തിച്ചോണ്ടിരിക്കണം. ഒരു കാരണവശാലും അത് കെടാൻ സമ്മതിക്കരുത്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അറിയാലോ പഴയതുപോലെ നീ എന്തേലും ഇനി പരിപാടി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും. എനിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പോഴും നവ്യേനെയും വെച്ചിട്ടാ ഒരു കളിയൊക്കെ കളിച്ചോണ്ടിരിക്കുന്നത്. നീയായിട്ട് ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കരുത്. അഭി പറഞ്ഞു, അമ്മേ എനിക്ക് അവളെ എത്ര നാളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇനി എനിക്ക് ചേരുന്ന പെണ്ണേ അല്ല അവള്. അല്ലെങ്കിലും എന്റെ ജീവിതത്തിലേക്ക് ഞാൻ അവളെ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി. അവളെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എനിക്ക് വേറെ കല്യാണം കഴിക്കണം, നല്ല സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന്. അതിനെ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കണേ. അമ്മ എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, തൽക്കാലത്തിന് ഇപ്പം വീട്ടിലേക്ക് വരാൻ നോക്ക്, പക്ഷെ ഇതിനുള്ള പണി നമുക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ അഭിയും ജലജയും കൂടെ വീട്ടിലേക്ക് പോരുക. ഈ സമയത്ത് നവ്യക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് അഭി പുറത്തു വരുവാണ്. അഭി പുറത്തിറങ്ങട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ളവർക്കോട്ട് പണി കൊടുക്കാനെന്നെ ചിന്തയോട് കൂടിയിട്ടാണ് നവ്യ അവിടെ ഇരിക്കുന്നത്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും നയനയിലൂടെ വരുവാണ്. നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, ഹും എന്താണെങ്കിലും ഇന്നത്തോട് കൂടിയിട്ട് നിന്റെയൊക്കെ കേടങ്ങോട്ട് മാറും. നീയൊക്കെ എന്താ അഹങ്കാരമാണ് കാണിച്ചുകൊണ്ടിരുന്നത്? എന്റെ അഭി ജയിലിലായി കഴിഞ്ഞപ്പം നീയും നിന്റെ ഭർത്താവൊക്കെ തിരിഞ്ഞു നോക്കിയോ? എന്തിനേറെ പറയുന്നു, നീയും നന്ദു എല്ലാരും കൂടെ ചേർന്നിട്ടല്ലേ അവനോട് പണി കൊടുത്തേ. എടി, അധികം നാളൊന്നും അവനെ അകത്ത് പിടിച്ചാ അകത്ത് പിടിച്ച് കിടത്താൻ പറ്റില്ല. ഇപ്പൊ ഇന്നവൻ പുറത്തേക്ക് ഇറങ്ങുക, കണ്ടോ നീയൊക്കെ? ഇനിയാണ് നവ്യയുടെ കളിയൊക്കെ നീ കാണാൻ പോന്നെ. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? ഇതിന്റെ ആവശ്യം എന്തായിരിക്കണേ? ചേച്ചി വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക. അഭി തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനുള്ള ശിക്ഷ അവന് കിട്ടിയത്. ദേ ഇനിയും നീ അത് പറഞ്ഞുകൊണ്ട് വന്നാണ്ടല്ലോ. ഉം ഇതിനുള്ള ഉത്തരം എനിക്ക് തരാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, ഇതിനുള്ള ഉത്തരം ഞാൻ തരാം, അഭി ഒന്ന് വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നയന ദേഷ്യ നവ്യ ദേഷ്യത്തിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. നയനയ്ക്കും നല്ല സങ്കടമായിപ്പോയി. കാരണം എത്ര പറഞ്ഞിട്ടും ചേച്ചിയുടെ തലയിലേക്ക് കയറുന്നില്ല. അഭി എന്തു പറഞ്ഞാലും അതാണ് ചേച്ചിക്ക് ഇപ്പോഴും വേദവാക്യം. കുറച്ചേരം കഴിഞ്ഞപ്പത്തിനും ആദർശം അങ്ങോട്ട് വന്നു. ആദർശം വന്നിട്ട് ചേച്ചി എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കണം നിൽക്കുക. ഏയ് ഒന്നുമില്ല. എന്താ നിന്റെ ചേച്ചി എന്തേലും പറഞ്ഞോ? അത് പിന്നെ ആ അങ്ങനെ ആദ്യമായിട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ ആദർശേട്ടാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ചേച്ചിയുടെ സ്വഭാവത്തിന് ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. പോരാത്തതിന് അപ്പച്ചി അബിയൊക്കെ നല്ല രീതിയിൽ ചേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച് വെക്കുന്നുണ്ട്. ആദർശ് പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നീ വെറുതെ എന്തിനാ ഓരോന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ? വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. ആ സമയത്ത് നയന പറഞ്ഞു, ചില സമയത്ത് എനിക്ക് തോന്നും ഉള്ള സത്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലോന്ന്. എത്രയെന്ന് വെച്ച് ആദർശേട്ടൻ സഹിക്കുന്നേ? എന്നെ പറയുന്ന പോട്ടെ, ആദർശേട്ടൻ എന്തൊക്കെയാ പറയണേ? ഏ ഇത് കണ്ടും കണ്ട് കുറെ നാളെ ഇങ്ങനെ ഇരിക്കുന്നേ. ഇത് കേട്ടിനിപ്പോ ആദർശം തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് പോട്ടെ, നീ ഇതിനകത്തൊന്നും ഇടപെടാൻ പോണ്ടെന്ന് പറയാണ്. പിന്നീട് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പം നവീന്റെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നവീന്റെ മനസ്സിലുള്ള പെൺകുട്ടി ആദ ആരാന്ന് ആദ്യം അറിയണം, എങ്കിൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ മുത്തശ്ശാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അവനത് പറയുമെന്ന് തോന്നില്ല. ആ കല്യാണം നടക്കുമെന്ന് ഉറപ്പ് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവനത് പറയത്തുള്ളൂ. അല്ലെങ്കിൽ അതൊരു കാരണവശാലും അവരുടെ വീട്ടിൽ സമ്മതിക്കുമല്ലോ എന്ന് അറിയാവുന്നതുകൊണ്ടാന്ന് തോന്നേ. വരട്ടെ നോക്കാം, നമുക്ക് എന്തായാലും വഴിയുണ്ടോ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് കയറിപ്പോയി. ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് അബിയും ജലജയും കൂടെ വരുന്നേ. ഈ സം വീടിന്റേക്ക് കയറുന്നതിന്റെ വഴിക്ക് ജലജ അബിയോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നീ വീട്ടിലേക്കൊക്കെ പോന്നോളാം, പക്ഷെ നവിയെ ഒരു കാരണവശാലും നീ ദേഷ്യം പിടിപ്പിക്കില്ല. ആന്തമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പൊ അവളാടെ എന്റെ തുറുപ്പ് ചീട്ട്, അവളെ വെച്ചാ ഞാൻ കളിച്ചോണ്ടിരിക്കുന്നേ. അവളുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ വീട്ടിൽ പിടിച്ചേപ്പുള്ളൂ, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അബി പറഞ്ഞു, എങ്ങനെ കളിക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അവളുടെ മുന്നിൽ ഞാൻ നന്നായിട്ട് അഭിനയിച്ചോളാമേ, അവളെന്താണെങ്കിലും എന്റെ അഭിനയത്തിൽ വീണു എന്ന് പറഞ്ഞു. ആ സമയത്ത് ജലജ പറഞ്ഞു, എനിക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസം പോരാ, അറിയാലോ. അങ്ങനെ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ജലജ അബിയും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുന്നേ. അങ്ങനെ കയറി വരുമ്പത്തേനും നവ്യ അങ്ങോട്ട് ഓടിച്ചെന്നു. അബിയെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അബിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ കാത്തിരിക്കുമായിരുന്നു നിനക്ക് വേണ്ടിയിട്ട്. എന്നാലും ഇത്രയും ദിവസം നീ അകത്ത് കിടന്നല്ലോടാ, എനിക്കാണെ എന്ത് സങ്കടം ഉണ്ടായിരുന്നറിയാവോ? നീ ഇവിടെ ഇല്ലാത്തോണ്ട് ഞാനും അമ്മയൊക്കെയാണ് നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. നീ വാ, നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ നവ്യ പറഞ്ഞു. അങ്ങനെ അബിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് കയറി പോകുമ്പത്തേനും ആദർശം നയനെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കാൻ പറയണം അബിയോട്. അബിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം അവരോട് ഏറ്റുമുട്ടാൻ പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് പരിക്ക് പറ്റുമെന്നുള്ള കാര്യം അബിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അബി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഉം നീ കണ്ടോടി നയനെ, കണ്ടോ എന്റെ അബി ഇറങ്ങി വന്നു. നിനക്കിനി അധിക ദിവസം എന്റെ അബിയെ അകത്തെടുത്ത അകത്ത് കിടത്താൻ പറ്റില്ല. നിനക്കെന്നല്ല, ഈ നിൽക്കുന്ന നിന്റെ ഭർത്താവിനും പറ്റില്ല. ഇനി ഒരു കാരണവശാലും ആ അബി ജയിലിലേക്കോ അല്ലെങ്കിൽ വേറെ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും കുരുക്ക് വെക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ അതിനകത്തൊന്നും എന്റെ അബി വന്ന് ചാടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വായി വന്നതെല്ലാം വിളിച്ചു പറയാണ് നവ്യ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, ചേച്ചി ചേച്ചി ഇപ്പോഴും മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്. ചേച്ചിയുടെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടാ ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അല്ല അബിയോട് തന്നെ ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും അബി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? ഏ എന്നെ അവിടെ ആ ജയിലിൽ കൊണ്ടിട്ട് തല്ലി ചതയ്ക്കോ ചെയ്ത നന്ദു. പക്ഷേ ഉണ്ടല്ലോ, ഇതൊന്നും എന്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പോകുന്നില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എടാ നീ തെറ്റ് ചെയ്തിട്ടാ നിനക്ക് ശിക്ഷ കിട്ടിയത്, അല്ലാതെ വെറുതെ ഒന്നും അല്ലല്ലോ. ഉം നിന്നെ ഒരു കാരണവശാലും വെറുതെ കൊണ്ട് ലോക്കപ്പിലിട്ട് ഇടിക്കത്തില്ല, അതും നന്ദു, അതിന്റെ ആവശ്യം അവൾക്കില്ല താനും. അപ്പോഴേക്കും നവി പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നോട് അസൂയ, അത് മാത്രമല്ല നിങ്ങൾ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടിരിക്കുന്നവരല്ലേ, എന്നിട്ട് എന്റെ അബി ഒരു ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും അതിന്റെ പേരിൽ അബിയെ കൊണ്ട് ജയിലിൽ കൊണ്ട് ഇടിപ്പിച്ചിരിക്കുന്നു. എല്ലാത്തിനും പിന്നെ നിങ്ങളൊക്കെ ഒന്നിനാ ഞാൻ വെറുതെ വിടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നവ്യ അബിയുടെ കൈയും പിടിച്ചോണ്ട് കയറിപ്പോയി കഴിഞ്ഞപ്പത്തേനും നയന ആദർശനോട് പറഞ്ഞു, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരിടത്തും എത്തത്തില്ല. മിക്കവാറും ചേച്ചിയുടെ സ്വഭാവം ഓരോ ദിവസം ഓരോ ദിവസം കൂടുമ്പോൾ വഷളായിക്കൊണ്ടിരിക്കുക, സത്യങ്ങളൊക്കെ ചേച്ചി അറിഞ്ഞേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് പോട്ടെ, എന്താണെങ്കിലും അതേ കാലം ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന എനിക്ക് തോന്നില്ല. അബിയുടെ സ്വഭാവം വെച്ച് അവൻ ഇനി എന്തേലും ഇനി ഇതുപോലെ തന്നെ എന്തേലും ഒപ്പിക്കും, അവനങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുമെന്ന് എനിക്കും തോന്നില്ല എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി കാണാൻ പോകുന്നത്. എന്താണെങ്കിലും വീട്ടിൽ വന്നു കഴിയുമ്പം അബിയുടെ അഹങ്കാരത്തും അഹങ്കാരത്തിന് മൂർത്തി മുത്തശ്ശൻ നല്ല അടി തന്നെ കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ അവസാനം അബിയോട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലത്തെ തരവഴിത്തരങ്ങളൊക്കെ കാണിക്കുന്ന നീ ഇവിടെ നിൽക്കേണ്ട, ഇറങ്ങിപ്പോയിക്കോളാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.